താമരശ്ശേരി ബാലുശ്ശേരി റോഡിൽ ബിഷപ്പ് ഹൗസിന് സമീപം ഇരുചക്രവാഹനങ്ങൾ കൂട്ടിയിടിച്ച് രണ്ടുപേർക്ക് പരിക്ക്. ബാലുശ്ശേരി ഭാഗത്തു നിന്നും താമരശ്ശേരി ഭാഗത്തേക്ക് വരികയായിരുന്ന സ്കൂട്ടർ എതിർദിശയിൽ വരികയായിരുന്ന ബൈക്കിലിടിച്ചാണ് അപകടം. പരിക്കേറ്റവരെ താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. താമരശ്ശേരിയിൽ ഇരുചക്രവാഹനങ്ങൾ കൂട്ടിയിടിച്ച് രണ്ടു പേർക്കാണ് പരിക്കേറ്റത്. താമരശ്ശേരി ബാലുശ്ശേരി റോഡിൽ ബിഷപ്പ് ഹൗസിന് സമീപം മൂന്നാം തോട് ജംഗ്ഷനിൽ ഇന്നലെ രാത്രി ഏഴ് മണിയോടെയായിരുന്നു അപകടം. ബാലുശ്ശേരി ഭാഗത്തു നിന്നും താമരശ്ശേരി ഭാഗത്തേക്ക് വരികയായിരുന്ന സ്കൂട്ടർ എതിർദിശയിൽ വരികയായിരുന്ന ബൈക്കിൽ ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ പരിക്കേറ്റ കുന്നമംഗലം മുറിയനാൽ സ്വദേശി കോടമ്പാട്ടിൽ സൂരജ്, താമരശ്ശേരി മൂന്നാംതോട് സ്വദേശി ബൈജു എന്നിവരെ താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇടിയുടെ ആഘാതത്തിൽ രണ്ട് വാഹനത്തിന്റെയും മുൻഭാഗം പൂർണ്ണമായും തകർന്നു. അതേസമയം കഴിഞ്ഞ ദിവസവും ഇതേ ഭാഗത്ത് ഇരുചക്രവാഹനം കൂട്ടിയിടിച്ച് അപകടമുണ്ടായിരുന്നു. ബാലുശ്ശേരി ഭാഗത്തു നിന്നും താമരശ്ശേരി ഭാഗത്തേക്ക് വരികയായിരുന്ന ബുള്ളറ്റ് എതിർദിശയിൽ വരികയായിരുന്ന സ്കൂട്ടറിലിടിച്ചായിരുന്നു അപകടം. അന്ന് ഒരു സ്ത്രീ ഉൾപ്പെടെ മൂന്ന് പേർക്കാണ് പരിക്കേറ്റത്. News bureau, Thamarassery.